Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു തോരൻ റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളിതായി ഒരു വാഴയുടെ കൂമ്പ് നമ്മളൊന്ന് ഒടിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇത് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കൊത്തിയരിഞ്ഞെടുക്കാം. അപ്പോൾ വാഴക്കൂമ്പ് തയ്യാറാക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറുപയർ കുറച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മളിതേ കൂമ്പ് ഇങ്ങനെ കൊത്തിയരിഞ്ഞ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ചോറിനുള്ള അരി വെന്ത് വരുന്നുണ്ട്. ഇനി നമ്മളിതാ നമ്മുടെ ചെറുപയർ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, 5-6 ഉള്ളി, കറിവേപ്പില, നല്ല ജീരകം, 2 വെളുത്തുള്ളി ഇത്രയും എടുത്തതിന് ശേഷം ഇതിലേക്ക് 4 പച്ചമുളകും ഇട്ടിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മളിതാ ഒരു പാനിലേക്ക് കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും എല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഈ അരപ്പ് കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയതിന് ശേഷം പാകമായി എന്ന് തോന്നുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വാഴയുടെ കൂമ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഏകദേശം നമ്മുടെ കൂമ്പൊന്ന് പാകമായി എന്ന് തോന്നുന്ന സമയമാകുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് പൊത്തി വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ആവി വന്ന് വേകാനായിട്ട് അടച്ചു വെക്കാം. അതിനുശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ആരോഗ്യകരമായിട്ടുള്ള ഒരു തോരൻ റെസിപ്പിയാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ റെസിപ്പിയാണ്. അങ്ങനെ നമ്മുടെ പാകമായി വന്നിരിക്കുന്ന ഈ കൂമ്പ് തോരനുണ്ടല്ലോ, ദാ ഇവിടെ ഒരാൾ കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അയാൾക്ക് ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുവാണേ. അവൾ തന്നെ പറയട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ നീ അത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുവാണ്. അങ്ങനെ നീ ആ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ഇപ്പം എക്സ്പ്രഷൻ ഇടും, ആ സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞു. പുള്ളിക്കാരത്തെ ഒരു 200% സപ്പോർട്ടാണ് കേട്ടോ. അടിപൊളി അടിപൊളി എന്നിങ്ങനെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇത്രയധികം ഗുണമുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.